Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിൽ സെയിൽ പോസ്റ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ഉണ്ടെങ്കിൽ, പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഈ ഇതേപോലെ വീഡിയോ എടുത്ത് മിനിമം ഒരു 30 സെക്കൻഡോളം വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനേക്ക് വിളിക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയുന്നത് കൂടുതൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. D4 ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നല്ലതാണ്. നിങ്ങൾ ഏത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏത് ബ്രീഡേഴ്സിനെ വിളിക്കണമെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വിളിക്കണമെങ്കിൽ പറയാൻ നല്ലതാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം ഡോഗ്സുകൾ സെയിലായിട്ട് സീരിയൽ നമ്പർ 1 തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് കുറച്ചധികം ഡോഗ്സുകൾ നല്ല റേറ്റ് കുറവിന് വന്നിരിക്കുന്നത്. അപ്പോൾ ചാമ്പ്യൻ ലൈനേജ് ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അഡൽട്ട് ഫീമെയിൽ വെറും 6000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഗോൾഡൻ റിട്രീവർ ഫീമെയിൽ 6000 രൂപ ചാമ്പ്യൻ ലൈനേജാണ് വന്നിരിക്കുന്നത്. അടുത്ത് അമേരിക്കൻ പുള്ളിയുടെ ഒരു സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അമേരിക്കൻ പുള്ളി സ്റ്റഡ് മെയിൽ വെറും 6000 രൂപ. ഇതൊക്കെ സീരിയൽ നമ്പർ 1 തൃശ്ശൂർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇത് വന്നിരിക്കുന്നത് 1.5 വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡാണ് വന്നിരിക്കുന്നത്. ചൗ ചൗവിൻ്റെയും സമോയത്തിൻ്റെയും ക്രോസാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുണ്ട് ക്രോസ് ബ്രീഡ്. 4000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ചൗ ചൗവിൻ്റെ ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേ സ്ട്രക്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. 4000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് 1.5 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെ തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറഞ്ഞ അഡൾട്ട് ഡോഗുകളാണ് നമുക്ക് ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ഫസ്റ്റ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് രണ്ട് ഡാൽമേഷനാണ്. ഒരു മെയിലും ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. രണ്ടും അഡൾട്ട്, രണ്ടും കൂടി 10,000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. Dalmatian adult male and female. Litter proven ആയിട്ടുള്ള ഫീമെയിലാണ്. അതേപോലെ മെയിലും പ്രൂവൺ ആയിട്ടുള്ള ഒരു ജോഡിയാണ് വന്നിരിക്കുന്നത്. പപ്പീസൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. 10,000 രൂപയാണ് മെയിലും ഫീമെയിലും കൂടി വില വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നാടൻ പൂവൻ കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 പൂവൻ കോഴികളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 350 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരെണ്ണം വന്നിരിക്കുന്നത് ജസ്റ്റ് പുള്ളിക്കോഴിയുടെ പോലെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്, പുള്ളി മോഡലാണ് വന്നിരിക്കുന്നത്. 350 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
അപ്പോൾ Ernakulam location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പൂവൻ കോഴികളെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2. സീരിയൽ നമ്പർ 3 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫുള്ളി വാക്സിനേഷൻ കഴിഞ്ഞിട്ടുള്ള 3 വയസ്സ് പ്രായമുള്ള ഒരു അഡൽട്ട് ലാബിൻ്റെ ഫീമെയിലാണ്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 3 വയസ്സ് പ്രായമുള്ള ലാബിൻ്റെ ഫീമെയിലിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യുക. ഇതിന് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ അഡൽട്ട് ലാബിൻ്റെ ഫീമെയിൽ ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നല്ലൊരു ലാബിൻ്റെ ഫീമെയിലാണ് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഏറ്റവും ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. സീരിയൽ നമ്പർ 4 എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ നമുക്ക് വന്നിരിക്കുന്നത് 6000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത് 6000 രൂപ. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോൾ ഷിറ്റ്സിൻ്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് സെയിലിനായിട്ട് ഡാഷ് ഹണ്ടിൻ്റെ ഒരു സ്റ്റഡ് മെയിൽ വന്നിട്ടുണ്ട്. 3 വയസ്സ് പ്രായമുള്ള സ്റ്റഡ് മെയിലാണ്. നല്ല റിസൾട്ട്, 8 പപ്പീസ് 5 പപ്പീസൊക്കെ ഇറങ്ങുന്ന നല്ല അടിപൊളി സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. 3 വയസ്സ് പ്രായമുള്ളത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് ഈ സ്റ്റഡ് മെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് ഒരു ഡാഷ് ഹണ്ടിൻ്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 1000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് ഡാഷ് ഹണ്ടിൻ്റെ ഫീമെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് വെറും 1000 രൂപ.
പപ്പീസ് ആൻഡ് ഡോഗ്സ് ഒക്കെ അവർ പറയുന്നത് ഡയറക്റ്റ് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കാനാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിന് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി ഒരു ലാബിൻ്റെ നല്ല ഒരു അഡൽട്ട് ഫീമെയിൽ, 3 വയസ്സ് പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫീമെയിൽ. ഇത് പപ്പി കണ്ടീഷനാണ് പറയുന്നത്. ആ ഒരു നിയർ ലൊക്കാലിറ്റിയെ കൊടുക്കുന്നുള്ളൂ. നോർത്ത് പറവൂർ ഏകദേശം എറണാകുളം ജില്ലയിൽ തന്നെ കൊടുക്കുന്നുള്ളൂ. ഇതിനെ ഒരു പപ്പി, മെയിൽ പപ്പി എന്ന് പറഞ്ഞ കണ്ടീഷനിലാണ് ഇതിനെ കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫീമെയിലാണ് ലാബിൻ്റെ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യം, പപ്പി കണ്ടീഷനിൽ എടുക്കാൻ താല്പര്യമുള്ളവർ അവർ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 5 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് ബോക്സറിൻ്റെ ഒരു ഫീമെയിലാണ്, 3 വയസ്സ് പ്രായമുള്ള പ്രൂവണായിട്ടുള്ളൊരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 9,000 രൂപയാണ്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ബോക്സർ ഫീമെയിൽ, 3 വയസ്സ് പ്രായമുള്ളത്, 9,000 രൂപ. പാലക്കാട് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പി 10,500 ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ, പാലക്കാട് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും ഓൾ കേരള. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 9,500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ. Thiruvananthapuram location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകളൊക്കെ, പപ്പീസൊക്കെ, ഡോഗ്സൊക്കെ നല്ല റേറ്റ് കുറവിന് ഫ്രീ അഡോപ്ഷൻ, പപ്പി കണ്ടീഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അത് പഗ്ഗിൻ്റെ പപ്പീസ് 5,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് പഗ്ഗിൻ്റെ നല്ല അടിപൊളി പപ്പീസുകളൊക്കെ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെയാണ് വന്നിരിക്കുന്നത്. 5,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല റേറ്റ് കുറവിന് പപ്പീസിനൊക്കെ സ്വന്തമാക്കാൻ നമ്മുടെ ചാനലും കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. അതേപോലെ വീഡിയോസൊക്കെ മാക്സിമം ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. Thanks for watching.